ആശാനെ. ആശാനെ, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് 10-ന്റെ പൈസ കയ്യിലില്ല.
അതിന്?
എന്താ ചെയ്യാ ആശാനെ?
ആ, അതന്നെ ഞാനും ആലോചിക്കണത്. എന്താ ചെയ്യാ? പുതുവർഷം വരാൻ പോവല്ലേ? 2025-ല് നമ്മൾ എന്തായാലും നന്നാവും.
<laughs> നന്നാവും, നന്നാവും.
എന്ത് നന്നാവില്ലേ?
ആശാനെ, നമുക്ക് പല കളറിലുള്ള സ്റ്റാറുകൾ വിൽക്കാൻ നടന്നാലോ?
വിഷം മേടിക്കാൻ കാശില്ല. അപ്പളാ അവന്റെ ഒരു
ഔ, വിഷം മേടിക്കാൻ വേണമെങ്കിൽ ഞാൻ കാശ് ഞാൻ തരാം.
എന്ത് എന്ത് എന്ത്?
അല്ല ആശാനെ, നമുക്കൊരു കാര്യം ചെയ്താലോ? നമ്മൾ കള്ളന്മാരല്ലേ?
ആര്? നമ്മളോ?
അല്ല, ഞാൻ. ഓരോരോ വീടിന് മുന്നിലിരിക്കണ സ്റ്റാറുകളുണ്ടാവും.
ഉണ്ടാവും.
അത് നമ്മൾ അടിച്ചു മാറ്റി വിൽക്കണു. എന്താ, നല്ല ഐഡിയ അല്ലേ?
അത് കൊള്ളാലോ, അത് കൊള്ളാലോ.
ആ, എന്നാ നമുക്ക് പോയി നോക്കാം.
എന്നാ വാ, പോയി നോക്കാം. വാടാ, കമോൺ.
എല്ലും കടിച്ചിണ്ടോടി പട്ടി കടിക്കിണ്ടോടി, എല്ലും കടിച്ചിണ്ടോടി പട്ടി.
ഇങ്ങട്ട് വാടാ മരമണ്ട.
ഇതാ വരുന്നു ആശാനേ. ഇതാ ബാക്കിൽ പട്ടി പോവാ പട്ടി.
ഇന്ന് നമുക്ക് തകർക്കണടാ.
ആശാന അതന്നെ ശരി.
ആദ്യം ഈ ഇലക്ട്രിസിറ്റിന്റെ ബൾബ് അടിച്ചു മാറ്റടാ.
ആത്താ ആശാനെ സ്റ്റാർ പൊക്കട്ടെ.
ബൾബോ? അല്ല, ആ സ്റ്റാർ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം നമുക്ക്. വാ.
ആ ആശാനെ എടുത്താലോ?
എടുക്കടാ. എന്താ എടുത്താ കിട്ടുന്നില്ലേ? ഏ? അയ്യോ.
കുറുവ സംഘം.
ഏ, കുറുവ സംഘം.
ആരോടത് കുറവ് കള്ളന്മാരെ? നിക്കണോടെ.
ആശാനെ ലേറ്റ് ഇട്ടു.
വിട്ടോടാ.
ആ, മുണ്ട് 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 മുണ്ട്.
വാടാ, പട്ടാ, പട്ടേ.
ആ, എங்கிട്ട് എங்கிട്ട് ആശാനെ, ഇവിടെ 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 ആശാനെ ഞാനുണ്ട്.